عليكم ورحمة الله. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. منها خلقناكم وفيها نعيدكم ومنها نخرجكم تارة أخرى. صدق الله العلي العظيم. പ്രിയമുള്ള ശ്രോതാക്കളെ, എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം മനുഷ്യനെ ആര് സൃഷ്ടിച്ചു, അത് അതോടൊപ്പം തന്നെ ഈ ഭൗതികമായ ജീവിതത്തിനപ്പുറം മറ്റൊരു ജീവിതം ഉണ്ടോ എന്ന് വെച്ചാൽ മരണത്തിന് ശേഷം മറ്റൊരു ജീവിതം ഉണ്ടോ എന്നിത്യാദി കാര്യങ്ങളാണ് ഖുർആന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പറയുന്നത്. താല്പര്യമുള്ള ആളുകൾക്ക് ശ്രദ്ധിക്കാം. ഖുർആൻ പറയുന്നു, ഞാനിപ്പോൾ നേരത്തെ ഓതി വെച്ച ആ ആയത്തിലൂടെ അള്ളാഹ് പറയുന്നത് എന്താണ്? മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ. മിൻഹാ, അതിൽ നിന്ന്, ഖലഖനാക്കും, നാം നിങ്ങളെ സൃഷ്ടിച്ചു. ആര്? അള്ളാഹു. അള്ളാഹ് പറയുന്നു, അതിൽ നിന്ന് നാം നിങ്ങളെ സൃഷ്ടിച്ചു. എന്താണ് ഇവിടെ അത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? മണ്ണ്. മുഫസ്സിരീങ്ങൾ പറയുന്നു മണ്ണാണ് അവിടെ ഉദ്ദേശം. മിൻഹ എന്ന് പറഞ്ഞാൽ മണ്ണ്. അപ്പൊ മണ്ണിൽ നിന്ന് നാം നിങ്ങളെ സൃഷ്ടിച്ചു. വഫീഹ നുഈദുക്കും, ആ മണ്ണിലേക്ക് വീണ്ടും ഞാൻ നിങ്ങളെ മടക്കുകയും ചെയ്യും. മരണത്തിന് ശേഷം ആ മണ്ണിലേക്ക് നാം നിങ്ങളെ മടക്കും. കഴിഞ്ഞില്ല, വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ, ഇനി നാം ആ മണ്ണിൽ നിന്നും നിങ്ങളെ പുറത്തു കൊണ്ടുവരികയും വിചാരണ ചെയ്യപ്പെടുകയും ചെയ്യും. വിചാരണയ്ക്ക് ശേഷം സ്വർഗം നൽകേണ്ടവർക്ക് സ്വർഗം നൽകും, നരകം നൽകേണ്ടവർക്ക് നരകം നൽകും. ഇതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടിനെ അംഗീകരിക്കുന്നവരുണ്ടാവാം, അംഗീകാര അംഗീകരിക്കാത്തവരുണ്ടാവാം. അത് അവരുടെ സ്വാതന്ത്ര്യം.
ശാസ്ത്രീയമായിട്ട് പറയുന്നത്, ശാസ്ത്രീയമായി ചിന്തിച്ചാൽ ഇങ്ങനെ ഒരു സൃഷ്ടാവിനെയൊന്നും ശാസ്ത്രം കാണുന്നില്ല. എന്നാൽ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുമ്പോൾ, പ്രത്യേകിച്ച് ഇസ്ലാമിൻ്റെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുമ്പോൾ ഇങ്ങനെ ഒരു സൃഷ്ടാവിനെ നാം കാണുന്നു. അതുകൊണ്ടാണ് നാം മരിച്ചു കഴിഞ്ഞാൽ, നമ്മെ കബറിലേക്ക് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ മണ്ണിട്ട് കൊണ്ട് നാം നമ്മെ മൂടുന്നു, അല്ലേ? മണ്ണിട്ട് കൊണ്ട് നാം മൂട് നമ്മെ മൂടുന്ന സന്ദർഭത്തിൽ കൂടെ അവിടെയുള്ള ആളുകള്, ഓരോ ആളുകളും എന്ത് ചെയ്യും? മൂന്ന് പിടി മണ്ണ് വാരി ആ കബറിലേക്ക് ഇടും. ആ സന്ദർഭത്തിൽ നാം ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ ഒരു ആയത്ത് ചൊല്ലേണ്ടതുണ്ട്. അത് ഈ ആയത്താണ്. ഏത്? മിൻഹാ ഖലഖ്നാകും എന്ന് പറഞ്ഞ് ആദ്യത്തെ പിടി മണ്ണ് വാരിയിടുക. വമിൻഹാ നുഖ്രിജുക്കും വമിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറതൻ ഉഖ്റാ എന്ന് പറഞ്ഞുകൊണ്ടാണ് മൂന്ന് മൂന്ന് പിടി മണ്ണ് വാരി ഖബറിലേക്ക് ഇടേണ്ടത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആ മണ്ണിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന്. ഇത് നമ്മൾ ശാസ്ത്രീയമായി മറ്റു രീതിയിൽ ഇതിനെ വിശകലനം ചെയ്യുമ്പോൾ അത് ശരിയാണ് നമുക്ക് ബോധ്യമാവുകയും ചെയ്യും. എങ്ങനെ? അതായത് മനുഷ്യനിലുള്ള രാസപദാർത്ഥങ്ങൾ, കെമിക്കൽസുകൾ, അതോടൊപ്പം മണ്ണിലുള്ള കെമിക്കൽസുകൾ, ഇത് രണ്ടും നാം പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരേ കെമിക്കൽസാണ് നമുക്ക് കിട്ടുന്നത്. ഇത് ഞാൻ പറയുന്നതല്ല, ശാസ്ത്രം പറയുന്നതാണ്. സംശയമുള്ള ആളുകൾക്ക് ശാസ്ത്രത്തോട് ചോദിച്ചു നോക്കാം, ഗൂഗിളിനോട് ചോദിച്ചു നോക്കാം, ജെമിനിയോട് ചോദിച്ചു നോക്കാം. എന്ന് പറഞ്ഞാൽ മനുഷ്യനിൽ ഉള്ള രാസപദാർത്ഥങ്ങൾ എന്തൊക്കെ, മണ്ണിലുള്ള രാസപദാർത്ഥങ്ങൾ എന്തൊക്കെ എന്ന് ചോദിച്ചാൽ രണ്ടും ഏകദേശം ഒരേ രാസപദാർത്ഥമാണ് കിട്ടുന്നത്. ഒരു ചെറിയ വ്യത്യാസം ഉണ്ടാവാം, എന്നാലും അടിസ്ഥാനപരമായി രണ്ടിലും ഒരേ ഘടകങ്ങളാണുള്ളത്. എന്തൊക്കെയാണ് ആ ഘടകങ്ങളെന്നറിയുമോ? ശാസ്ത്രം പറയുന്നു ഇരുമ്പ്. രണ്ടിലുമുള്ള ഘടകങ്ങളാണ് ഞാൻ പറയുന്നത്, മനുഷ്യനിലും മണ്ണിലും ഉള്ള ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് ഇരുമ്പ്, ചെമ്പ്, cobalt, manganese, carbon, hydrogen, oxygen, nitrogen, phosphorus, sulphur തുടങ്ങിയ രാസപദാർത്ഥങ്ങൾ രണ്ടിലുമുണ്ട്.
അപ്പൊ മണ്ണിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന ഖുർആനിന്റെ ആ ആശയത്തെ അംഗീകരിക്കുകയല്ലേ ഇവിടെ ശാസ്ത്രം ചെയ്യുന്നത്? ബുദ്ധിയുള്ള ആളുകൾ ചിന്തിക്കേണ്ടതാണ്. ഇനി നിങ്ങൾ എന്ത് ചിന്തിച്ചാലും എങ്ങനെ ചിന്തിച്ചാലും ശരി, ഖുർആൻ അങ്ങനെയാണ് പറയുന്നത്. നിങ്ങൾ അംഗീകരിച്ചാലും അംഗീകരിച്ചിട്ടില്ലെങ്കിലും കുരങ്ങിൽ നിന്നാണ് മനുഷ്യൻ ഉണ്ടായതെന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് അങ്ങനെ വിശ്വസിക്കാം, അത് അവരുടെ സ്വാതന്ത്ര്യം. പക്ഷെ നമുക്കങ്ങനെ വിശ്വസിക്കാൻ സാധ്യമല്ല. അപ്പൊ മണ്ണിൽ നിന്നാണ് മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചത്. ആ മണ്ണിലേക്ക് അള്ളാഹു നമ്മളെല്ലാവരെയും അള്ളാഹു മടക്കുകയും ചെയ്യും, മരിപ്പിക്കും. അതിനുശേഷം അവിടെ നിന്നും പുനർജീവിപ്പിക്കും. അതിനുശേഷം നമ്മുടെ ഓരോ മനുഷ്യനും ചെയ്ത നന്മകളെയും തിന്മകളെയും കുറിച്ച് ചോദിക്കപ്പെടും. അതിൻ്റെ മുമ്പിൽ കബറിൽ വെച്ച് തന്നെ ചോദ്യമുണ്ട് എന്ന് നാം ഒക്കെ വിശ്വസിക്കുന്ന ആളുകളാണ്. ഹിസാബ് ഖബറിൽ ചോദ്യമില്ല എന്നും ഉണ്ട് എന്നും പണ്ഡിതന്മാർക്ക് അഭിപ്രായ അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്തായിരുന്നാലും ഭൂരിഭാഗം പണ്ഡിതന്മാരും പറയുന്നത് ഖബറിൽ ചോദ്യമുണ്ട് എന്നുള്ളതാണ്. എന്താണ് ചോദ്യം? മൻ റബ്ബുക്ക, നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. മൻ റബ്ബുക്ക വമൻ നബിയുക വമാ ദീനുക വമാ ഖിബ്ലത്തുക തുടങ്ങി ഏതാനും ചോദ്യങ്ങൾ അവിടെ ചോദിക്കും. അതിന് സത്യവിശ്വാസികൾക്ക് ഉത്തരം പറയാൻ കഴിയും എന്ന് നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. അപ്പോ അതാണ് അവസ്ഥ. അതിനുശേഷം നമ്മെ എന്ത് ചെയ്യും? അള്ളാഹു ഈ ഖബറിൽ നിന്ന് എല്ലാ മനുഷ്യരെയും എഴുന്നേൽപ്പിച്ച് കൊണ്ടുപോയി, അന്ത്യനാളിൽ എഴുന്നേൽപ്പിച്ച് കൊണ്ടുപോയി എന്ത് ചെയ്യും? അവൻ്റെ ആ വിചാരണ, ആ വേള, ആ വിചാരണ സദസ്സിലേക്ക്, ആ മൈതാനത്തിലേക്ക്, മഹ്ശറിലേക്ക് കൊണ്ടുപോകും. അവിടെ വെച്ച് വിചാരണ ചെയ്യപ്പെടും. ഈ ദുനിയാവിൽ, ഈ ഭൗതിക ലോകത്ത്, ഈ ജീവിതത്തില് ഓരോ മനുഷ്യനും ചെയ്തു കൂട്ടിയ നന്മകളെക്കുറിച്ചും തിന്മകളെക്കുറിച്ചും അവിടെ ചോദിക്കപ്പെടും. തീർച്ചയാണ് ആ കാര്യം. ആ ഒരു ഒരു സുപ്രസിദ്ധമായ ഹദീസിലുണ്ട്, ആ വിചാരണ യിൽ നിന്നും മോചിതരാ മോചിത പിന്നെ എന്ത് മോചിതനാവണമെങ്കിൽ എന്ത് ചെയ്യണം? അതിനൊക്കെ ഉത്തരം പറയണം. അത് ഉത്തരം പറയാതെ രണ്ട് കാലം അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കാൻ സാധിക്കുകയില്ല. നമ്മുടെ എല്ലാവരുടെയും വിചാരണ അള്ളാഹു എളുപ്പമാക്കി തരട്ടെ എന്ന് സാന്ദർഭികമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് സഹോദരന്മാരെ, എന്ത് ചെയ്യണം നമ്മൾ? എന്ത് ചെയ്യണം? നമ്മുടെ ഈ ജീവിതം നമ്മൾ നന്നാക്കണം.
കാരണം ഇവിടെ കുറഞ്ഞ കാലം ജീവിതമുള്ളൂ സഹോദരന്മാർ, നമുക്കറിയാം. അറുപത് എഴുപത് എൺപത് കഴിഞ്ഞു. ഇനി മാക്സിമം പോയാൽ നൂറ് വയസ്സ്. അതിനപ്പുറം ആരാണ് ജീവിക്കുന്നത്? വളരെ എവിടെയെങ്കിലും ലോകത്ത് ഏതെങ്കിലും വളരെ കുറഞ്ഞ ഒറ്റപ്പെട്ട സംഖ്യകൾ. പൊതുവിൽ അങ്ങനെയാണ് അറുപത് എഴുപത്. അതുകൊണ്ടല്ലേ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, നമ്മെ പഠിപ്പിച്ചത്, അഅമാറു ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈൻ. എൻ്റെ സമുദായത്തിലെ ആളുകളുടെ വയസ്സ് മാ ബൈന സിത്തീന വസബഈൻ, അറുപതിൻ്റെയും എഴുപതിൻ്റെയും ഇടയിലാണ് എന്ന ഒരു മുന്നറിയിപ്പ് പ്രവാചകൻ നമുക്ക് തന്നിട്ടുണ്ട്. അറുപത് വയസ്സായി കഴിഞ്ഞാൽ നിർബന്ധമായും നാം തയ്യാറെടുക്കണം പോകാനുള്ള ആ യാത്ര. ആ വണ്ടി എപ്പോഴും വരാം. ആറ് കാലുള്ള ആ കട്ടിൽ ഏത് നിമിഷവും നമ്മുടെ മുറ്റത്തെത്താം. ഏ അത് വന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാനതിൽ കയറില്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പോ ഇതാണ് അവസ്ഥ. അപ്പൊ അതിനെന്ത് വേണം? എന്ത് വേണം? നമ്മുടെ ഈ ഈ ജീവിതം നാം നന്നാക്കിയെടുക്കണം. എങ്ങനെ നന്നാക്കിയെടുക്കുക? നല്ല നല്ല നന്നായി കുളിച്ച് നല്ല ഡ്രസ്സൊക്കെ ചെയ്ത് നല്ല ഭക്ഷണം കഴിച്ച്, അങ്ങനെയാണോ? അല്ല, നമ്മുടെ പ്രവർത്തനങ്ങൾ, കർമ്മങ്ങൾ നന്നാക്കുക, അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ അനുസരിക്കുക, പ്രത്യേകിച്ച് മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധം നാം നന്നാക്കുക, നമ്മുടെ സ്വഭാവം നന്നാക്കുക, ഒരാളെ ചീത്ത പറയാതിരിക്കുക, ഒരാളെ ദേഹോപദ്രവം ചെയ്യാതിരിക്കുക, ആരെയും വേദനിപ്പിക്കാതിരിക്കുക. ഇതാണ് നാം വളരെ ഏറ്റവും അധികം ഇമ്പോർട്ടൻ്റ് നൽകേണ്ടത്. അള്ളാഹുമായിട്ടുള്ള പ്രശ്നം ഒരു പക്ഷേ അള്ളാഹു പുറത്തു തരാം. നമ്മൾ കള്ളു കുടിച്ചോ വ്യഭിചരിച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്തോ, അതൊക്കെ ഒരു പക്ഷേ അള്ളാഹു പുറത്ത് തന്നേക്കാം. എന്നാൽ മറ്റൊരു മനുഷ്യനുമായിട്ടുള്ള പ്രശ്നം, ഞാൻ ഒരാളെ ചീത്ത പറഞ്ഞു, ഒരാളെ ഉപദ്രവിച്ചു, ശാരീരികമായി ആക്രമിച്ചു, അല്ലെങ്കിൽ അവനക്ക് ഞാൻ സാമ്പത്തികമായി വല്ലതും കൊടുക്കാനുണ്ട്, കൊടുക്കുന്നില്ല, ഇങ്ങനെ മറ്റുള്ള ആളുകളുമായിട്ട് നമ്മൾ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ തീർക്കാതെ നാം മരിച്ചു പോയാൽ പ്രശ്നമാണ്, കുടുങ്ങും, തീർച്ചയായിട്ടും കുടുങ്ങും. ഒരു സംശയം ആ കാര്യത്തിൽ. അതൊന്നും അള്ളാഹു പുറത്തു തരികയില്ല. അത്തരം പ്രശ്നങ്ങൾ, മറ്റ് മനുഷ്യരുമായുള്ള പ്രശ്നങ്ങൾ ഒരിക്കലും അള്ളാഹു പുറത്തു തരികയില്ല. അത് അള്ളാഹു പറഞ്ഞ കാര്യമാണ്, പ്രവാചകൻ നമ്മെ പഠിപ്പിച്ച കാര്യമാണ്. അത് നാം എന്ത് ചെയ്യണം? അത് മരിക്കുന്നതിന് മുമ്പ് അവനുമായുള്ള പ്രശ്നങ്ങൾ തീർക്കണം.
വാക്കാൽ വല്ല പ്രശ്നമുണ്ടെങ്കിൽ അത് അവനോട് തന്നെ മാപ്പ് ചോദിക്കണം. ഇനി സാമ്പത്തികമായ വല്ല ഇടപാടുമുണ്ടെങ്കിൽ അത് കൊടുത്തു തീർക്കണം. അത് തീർക്കാതെ നാം മരിച്ചു പോയാൽ പ്രശ്നമാണ് സഹോദരന്മാരെ. കത്തിജ്വലിക്കുന്ന നരകാഗ്നിയായിരിക്കും പിന്നെ അവൻ്റെ വാസസ്ഥലം. അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോ എന്ത് ചെയ്യുക? ഈ ജീവിതത്തിനപ്പുറം മറ്റൊരു ജീവിതമുണ്ട് എന്ന ബോധം നമുക്ക് എല്ലാവർക്കും വേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിധി വിലക്കുകൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്കെല്ലാവർക്കും സൗഭാഗ്യം തരുമാറാകട്ടെ. മരിക്കുന്ന സന്ദർഭത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാൻ നമുക്ക് എല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ. വിചാരണ വേളയിൽ വിചാരണ വേളയിൽ ശരിയായ ഉത്തരം നൽകി സ്വർഗത്തിൽ പ്രവേശിക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും സൗഭാഗ്യം നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.